തെല്ലൊരു നേരത്തെ പകപ്പ് മാറിയതിനു ശേഷം ഉണ്ണി വേഗം അവളെ പിടിക്കാനൊരുങ്ങി. അതറിഞ്ഞപ്പോൾ വേദനയ്ക്കിടയിലും അവൾ വേഗം നിവർന്നു നിന്നിരുന്നു, അവൻ്റെ സ്പർശനം പോലും ആഗ്രഹിക്കാത്തതുപോലെ. മാളൂട്ടി, നീ എന്താ ഈ കാണിച്ചത്? മൂത്തവരോട് ഇങ്ങനെയാണോ പെരുമാറുക? ശിവൻ മാളുവിനെ ശകാരിച്ചു. അതോടെ മാളു ഇപ്പോ കരയുമെന്നായി. അത് കണ്ട് യശോദ ശിവന് നേരെ തിരിഞ്ഞു. എന്തിനാ ശിവേട്ടാ മോളെ വഴക്ക് പറയുന്നേ? അവൾ കൊച്ചല്ലേ? അതെ, കൊച്ചു തന്നെ. അതുകൊണ്ടാണല്ലോ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാൻ ശ്രമിക്കുന്നേ. അതിനെ ഇങ്ങനെ മുഖം കറുപ്പിച്ച് പറയേണ്ട ആവശ്യമുണ്ടോ? താഴ്മയോടെ പറഞ്ഞാലും മനസ്സിലാകും. അവർ തമ്മിൽ വഴക്കാവുമെന്ന് തോന്നിയപ്പോൾ പൂർവി അതിനെ തടയാനെന്നോണം പറഞ്ഞു. സാരല്ല അച്ഛാ, എനിക്ക് പ്രശ്നമൊന്നുമില്ല. മാളു കുട്ടിയല്ലേ. ഉള്ളിലെ സങ്കടം മറച്ചു പിടിച്ച് മുഖത്ത് പുഞ്ചിരി വരുത്തിക്കൊണ്ട് അവൾ പറഞ്ഞു. ബാക്ക് ഡോർ തുറന്ന് മാളുവിൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. മോള് ഉണ്ണിയേട്ടൻ്റെ കൂടെ പോയിക്കോ, ഏട്ടത്തി ഇതിൽ വന്നോളാം. അത് കേൾക്കെ പിണങ്ങി നിന്ന മാളുവിൻ്റെ മുഖം തിളങ്ങി. അവൾ വേഗം വണ്ടിയിൽ നിന്നിറങ്ങി. എൻ്റെ പൊന്നേട്ടത്തി. അതും പറഞ്ഞ് മാളു പൂർവിയെ ഇറുകെ പുണർന്നു. പൂർവിയുടെ ചുണ്ടിൽ തെളിച്ചമില്ലാത്ത പുഞ്ചിരി വിരിഞ്ഞു. ഇതേ സമയം ഒരുവളുടെ തല കുറ്റബോധത്താൽ താണുപോയിരുന്നു. നിനക്ക് അറിയുന്നതല്ലേ പാറു, എനിക്കവളെ ജീവനാണെന്ന്. എന്നിട്ടും നീ. അവളുടെ ഉള്ളിൽ ഒരുവന്റെ വേദന നിറഞ്ഞ വാക്കുകൾ ഉയർന്നു കേട്ടുകൊണ്ടിരുന്നു. വേണ്ടായിരുന്നു ഒന്നും, എല്ലാം എൻ്റെ സ്വാർത്ഥത കാരണമാണ്. തൻ്റെ കൈകളിൽ ആരുടെയോ സ്പർശനം അറിഞ്ഞപ്പോഴാണ് പാറു മുഖമുയർത്തിയത്. സൈഡിലേക്ക് നോക്കിയ പാറു കാണുന്നത് തന്നെ നോക്കി ഒന്നുമില്ല എന്ന രീതിയിൽ കണ്ണ് ചെമ്മി കാണിക്കുന്നവളെയാണ്. അവൾക്ക് തന്നോട് ദേഷ്യമില്ലെന്ന് കാണെ പാറുവിൽ ആശ്വാസം നിറഞ്ഞു. എങ്കിലും അവളുടെ മുന്നോട്ടുള്ള ജീവിതത്തെ ഓർത്ത് ആശങ്ക നിറഞ്ഞു. അവരെല്ലാവരും ആദ്യം ബീച്ചിലേക്കാണ് പോയത്. കണ്ണൻ്റെ വണ്ടി അവിടെ എത്തിയപ്പോൾ തന്നെ ഉണ്ണിയും എത്തിച്ചേർന്നിരുന്നു. വൈകിട്ടായതുകൊണ്ട് ഒരുപാട് പേരുണ്ടായിരുന്നു ബീച്ചിൽ. അവരൊന്നിച്ച് മുന്നോട്ട് നടക്കാനൊരുങ്ങിയപ്പോഴാണ് കുറച്ചു മാറി കൂട്ടമായി ഇരിക്കുന്ന അന്യദേശ തൊഴിലാളികളെ യശോദയുടെ കണ്ണിൽ പെട്ടത്. അത് കാണെ യശോദ ഉണ്ണിയോടായി പറഞ്ഞു, മോനെ ഉണ്ണി, മാളുവിൻ്റെ കൈ വിടാതെ ശ്രദ്ധിക്കണേ. ഇവിടെ മുഴുവൻ ബംഗാളികളാ. അതിനെന്താ അമ്മേ, പേടിക്കണ്ട, ഞങ്ങളൊക്കെയില്ലേ. അത് കേൾക്കെ കണ്ണൻ അമ്മയോടായി പറഞ്ഞു, അറിയാതെ നമ്മുടെ കണ്ണ് തെറ്റിയാൽ അവരെങ്ങാനും പിടിച്ചുകൊണ്ടു പോയാലോ? അത് കേൾക്കെ മാളു പേടിയോടെ ഉണ്ണിയുടെ കയ്യിൽ കയറി പിടിച്ചു. ഓ എൻ്റെ അമ്മേ, ഇതെന്തൊക്കെയാ പറയുന്നേ, മാളൂട്ടിയെ പേടിപ്പിക്കാനായിട്ട്. ഞാൻ ശ്രദ്ധിച്ചോളാം മാളൂട്ടിയെ. അതും പറഞ്ഞ് മാളുവിൻ്റെ കൈയും പിടിച്ച് ഉണ്ണി മുന്നോട്ട് നടന്നു. അവൻ്റെ പിറകെ തന്നെ ബാക്കിയുള്ളവരും. പൂർവിയാണ് ഏറ്റവും പിറകിലുണ്ടായിരുന്നത്. അപ്പോഴേക്കും അവൾക്ക് വയർവേദനയ്ക്കൊപ്പം കാലുവേദനയും അസഹ്യമായിരുന്നു. അതിനാൽ അവൾ മെല്ലെയാണ് നടന്നത്. പൂർവി മെല്ലെ നടക്കുന്നത് കണ്ട് പാറു നടത്തത്തിൻ്റെ വേഗത കുറച്ച് പൂർവിയോടൊപ്പം നടന്നു. അത് കണ്ടപ്പോൾ തന്നെ കണ്ണൻ തൻ്റെ അടുത്തേക്ക് വരാൻ മിഴികൾ കൊണ്ട് ആക്ഷനിട്ടു.
അത് പൂർവിയും കണ്ടിരുന്നു. വേഗം നടക്ക് പൂർവി, അവരൊക്കെ മുന്നിലെത്തി. എനിക്ക് വയ്യടി, നീ അവരോടൊപ്പം നടന്നോ, ഞാൻ മെല്ലെ വന്നോളാം, പൂർവി ക്ഷീണത്തോടെ പറഞ്ഞു. ഞാനും മുന്നേ ചോദിക്കണമെന്ന് കരുതി. നിനക്ക് എന്താണ്, പനിയോ മറ്റോ ഉണ്ടോ? അതും പറഞ്ഞ് പാറു പൂർവിയുടെ നെറ്റിൽ തൊടാനൊരുങ്ങി. പൂർവി അതിനെ തടഞ്ഞുകൊണ്ട് പറഞ്ഞു, ഏയ് അതല്ലടി, പീരീഡ്സ് ആയതിൻ്റെ. ഇപ്രാവശ്യം നന്നായി പോകുന്നുണ്ട്, അതാ തീരെ വയ്യാത്തെ. ഓ, എന്നാ നീ അവിടെ ഇരുന്നോ, അധികം നടക്കണ്ട. കുറച്ച് മാറിയുള്ള സ്റ്റോൺ ബെഞ്ച് ചൂണ്ടിക്കൊണ്ട് പാറു പറഞ്ഞു. ആടാ, നീ പൊക്കോ, ഞാൻ അവിടെ ഇരുന്നോളാം. ഉം. പാറു ഒന്ന് മൂളിക്കൊണ്ട് കണ്ണൻ്റെ അടുത്തേക്ക് നടന്നു. പാറു കുറച്ച് മുന്നോട്ടെത്തിയപ്പോൾ തന്നെ പുഞ്ചിരിച്ചു കൊണ്ടിരുന്നവളുടെ മുഖം മങ്ങിയിരുന്നു. അവൾ മെല്ലെ നടന്നുകൊണ്ട് സ്റ്റോൺ ബെഞ്ചിൽ പോയി ഇരുന്നു കൊണ്ട് അവരൊക്കെ നിൽക്കുന്ന ഭാഗത്തേക്ക് നോക്കി. ആ സമയം എല്ലാവരുടെയും മുഖത്ത് നിറഞ്ഞ ചിരിയായിരുന്നു. അവളുടെ മിഴികൾ നോക്കേണ്ട എന്ന് കരുതിയെങ്കിലും ഉണ്ണിയിലെത്തി. അവിടെ മാളുവിന് വേണ്ടി കടയിൽ നിന്ന് വറുത്ത കടലയും ലേസുമൊക്കെ വാങ്ങിക്കൊടുക്കുന്ന തിരക്കിലാണ്. അവൾ അതെല്ലാം ഒരു നിർവികാരതയോടെ നോക്കി നിന്നു. കുറച്ച് നിമിഷത്തിന് ശേഷം, ഡാ ഉണ്ണി, നിന്റെ ഭാര്യ മാത്രമെന്താ മാറിയിരിക്കുന്നേ? അവൾക്ക് ഞങ്ങളുടെ കൂടെ വന്നൂടെ? അവളുടെ തനിച്ചുള്ള ഇരുത്തം ഇഷ്ടപ്പെടാത്തതുപോലെ യശോദ പറഞ്ഞു. അപ്പോഴാണ് മറ്റുള്ളവരും അത് ശ്രദ്ധിക്കുന്നത്. കുറച്ചു ദൂരെ ഇരുന്ന് തങ്ങളെ നോക്കിയിരിക്കുന്നവളെ നോക്കി ഉണ്ണി പല്ലിറുമി. അവനുള്ളിൽ അതിനെ അവളുടെ വാശിയായിട്ടാണ് തോന്നിയത്. നീ പോയി അവളെ വിളിച്ചിട്ട് വാ, യശോദ അവനോടായി പറഞ്ഞു. ഉണ്ണി വേഗം അവളുടെ അടുത്തേക്ക് നടന്നു. പൂർവിയും കണ്ടിരുന്നു തൻ്റെ അടുത്തേക്ക് നടക്കുന്നവനെ. നിനക്കെന്താ എന്നെയും എൻ്റെ വീട്ടുകാരെയും പറ്റില്ലേ? ഉണ്ണി അടുത്തെത്തിയപ്പോൾ തന്നെ ചോദിച്ചത് അതാണ്. അത് കേൾക്കെ പൂർവിയുടെ മുഖം ചുളിഞ്ഞു. എന്താ മനസ്സിലായില്ല? നിനക്കെന്താ ഞങ്ങളുടെ കൂടെ നടന്നാല്? നീ വരികയുമില്ല, എന്നിട്ട് മറ്റുള്ളവർക്ക് പേരും ചേർത്ത് പിടിച്ചില്ല എന്ന്. എനിക്ക് നടക്കാൻ വയ്യാത്തത് കൊണ്ടാ ഞാൻ നിങ്ങളുടെ കൂടെ വരാത്തത്, അല്ലാതെ ആരെയും പറ്റാഞ്ഞിട്ടൊന്നുമല്ല. ഉണ്ണിയേട്ടൻ വെറുതെ തോന്നുന്നത് വിളിച്ച് പറയരുത്. അവളുടെ ശബ്ദത്തിൽ ദേഷ്യവും സങ്കടവും കലർന്നിരുന്നു. നിനക്ക് രാവിലെ എൻ്റെ മെക്കെട്ട് കയറുമ്പോൾ ഈ വയ്യായികയൊന്നും കണ്ടില്ലല്ലോ. ആരെ ബോധിപ്പിക്കാനാ നീ ഈ നുണയൊക്കെ പറയുന്നേ? എൻ്റെ സ്വഭാവമല്ല, നിന്റെ സ്വഭാവമാണ് ആദ്യം നന്നാക്കേണ്ടത്. അത് പറയുമ്പോൾ അവൻ്റെ മുഖത്ത് പുച്ഛം നിറഞ്ഞിരുന്നു. അത് കേൾക്കെ എത്ര കരയണ്ട എന്ന് കരുതിയിട്ടും അവളുടെ മിഴികൾ അനുസരണയില്ലാതെ നിറഞ്ഞു വന്നിരുന്നു. അതവൻ കണ്ടെങ്കിലും അത്ര കാര്യമാക്കിയില്ല. നീ പാറുവിനെ നോക്ക്, അവൾ എത്ര സന്തോഷത്തോടെയാ എല്ലാവരുടെയും പെരുമാറുന്നത്. നീയാണെങ്കിൽ ഏത് സമയവും കടന്നൽ കുത്തിയതുപോലെ. പിന്നെ ഞാൻ മാളുവിനെ കൂട്ടി നടക്കുന്നത് കൊണ്ടാണ് ഈ മുഖം വീർപ്പിച്ചിരിക്കുന്നതെങ്കിൽ അത് മാറ്റി വെച്ചേക്ക്. ഞാൻ നിന്നെ കാണുന്നതിന് മുന്നേ അവളെ കാണുന്നതാ. അതുകൊണ്ട് നീ വന്നെന്ന് കരുതി അവളെ തള്ളിക്കളയാനൊന്നും എന്നെക്കൊണ്ട് പറ്റില്ല. അത് പറയുമ്പോൾ അവൻ്റെ ശബ്ദം കടുത്തിരുന്നു. ഞാൻ മാളുവിനെ അകറ്റി നിർത്തണമെന്നാണോ ഉണ്ണിയേട്ടനോട് പറഞ്ഞത്? അത് ചോദിക്കുമ്പോൾ അവളുടെ ശബ്ദം ചിലമ്പിച്ചു പോയിരുന്നു. ഡാ ഉണ്ണി! ഉണ്ണി എന്തോ പറയാൻ ഒരുങ്ങുമ്പോഴേക്കും ഉണ്ണിയെയും വിളിച്ചുകൊണ്ട് കണ്ണൻ അവിടേക്ക് വന്നിരുന്നു.
കണ്ണൻ വന്നതിനാൽ ഇരുവരും സംസാരം നിർത്തിയിരുന്നു. ഭാര്യയെ വിളിക്കാൻ വന്നവൻ ആ തക്കം നോക്കി ഭാര്യയുമായി കിന്നിരിക്കുകയാണോ? കണ്ണൻ ഒരു ആക്കിച്ചിരിയോടെ പറഞ്ഞു. ആ സമയം കണ്ണൻ പൂർവിയുടെ മുഖം ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നില്ല. കണ്ണന്റെ ചോദ്യം കേട്ട് ഉണ്ണി വിളറിയ ചിരി ചിരിച്ചു. ഏയ് അതൊന്നുമല്ലടാ, ഞാൻ ഇവളോട് നമ്മുടെ കൂടെ തന്നെ നടക്കാൻ പറയുകയായിരുന്നു. അത് തന്നെയാ ഞാനും ചോദിക്കാനിരിക്കുന്നേ. പൂർവി എന്താ ഇങ്ങനെ തനിച്ചിരിക്കുന്നേ? എല്ലാവരും ഒന്നിച്ചു വന്നതല്ലേ, അപ്പോ താൻ മാത്രം എന്താ ഇങ്ങനെ മാറിയിരിക്കുന്നേ? കണ്ണൻ പൂർവിയോടായി ചോദിച്ചു. അത് പിന്നെ ഒന്നുമില്ല കണ്ണേട്ടാ, ഇവിടെ ഇരിക്കാൻ ഒരു സ്ഥലം കണ്ടപ്പോൾ ഇരുന്നു പോയതാ. പിന്നെ തിരയിൽ നോക്കി നിന്നപ്പോൾ നിങ്ങളുടെ കൂടെ വന്നതാണെന്ന കാര്യം ഞാൻ മറന്നു. അവളൊരു പുഞ്ചിരി വരുത്തിക്കൊണ്ട് കണ്ണനോടായി പറഞ്ഞു. അത് കേൾക്കെ ഉണ്ണി അവളെ കൂർപ്പിച്ചു നോക്കി. ആ നല്ല ആളാ, അങ്ങനെ സ്വയം മറന്നിരുന്നാൽ ആരേലും എടുത്തു കൊണ്ടുപോയാലും അറിയില്ലല്ലോ. അത് കേൾക്കെ പൂർവി ചമ്മലോടെ ചിരിച്ചു. എന്നാ സ്വപ്നലോകത്തെ ബാലഭാസ്കരി വന്നാട്ടെ, അവിടെ എല്ലാവരും നിങ്ങളെ കാത്ത് നിൽക്കുവാ. അതും പറഞ്ഞ് കണ്ണൻ അവിടെ നിന്ന് പോയി. വാ നടക്ക്. അതും പറഞ്ഞ് ഉണ്ണി പൂർവിയെയും കൂട്ടി അവരുടെ അടുത്തേക്ക് നടന്നു. പിന്നെയും ഒരുപാട് സമയം അവിടെ ചെലവഴിച്ച് ആകാശത്ത് അന്തിച്ചുവപ്പ് കാണുന്നേരമാണ് അവർ അവിടെ നിന്ന് മടങ്ങിയത്. പിന്നെ അവർ ചെന്നത് അവിടെയുള്ള ഫേമസ് റെസ്റ്റോറൻറ്റിലേക്കാണ്. അവർക്ക് എല്ലാവർക്കും ഒന്നിച്ചിരിക്കാനുള്ള ടേബിൾ നോക്കിയാണ് അവരെല്ലാവരും ഇരുന്നത്. ഒരു ഭാഗത്ത് പൂർവിയും പാറുവും കണ്ണനും ഇരുന്നു. മറു സൈഡിൽ ബാക്കിയുള്ളവരും. അവർ ഓർഡർ കൊടുത്ത ഫുഡ് അരമണിക്കൂർ കഴിഞ്ഞിരുന്നു കൊണ്ടുവരാൻ. പൂർവി വയ്യാത്തത് കൊണ്ട് ഓറഞ്ച് ജ്യൂസ് മതിയെന്ന് പറഞ്ഞു. ബാക്കിയുള്ളവർ parotta, beef fry, fish biryani, butter naan, chicken kurma അങ്ങനെ വേണ്ട എല്ലാ ഐറ്റംസും ഓർഡർ ചെയ്തിരുന്നു. കഴിക്കാൻ തുടങ്ങിയപ്പോൾ തന്നെ കണ്ണൻ ഒരു കൊച്ചു കുഞ്ഞിനെ പോലെ പൊറോട്ടയൊക്കെ പീസ് പീസാക്കി പാറുവിൻ്റെ പ്ലേറ്റിൽ വെച്ചു കൊടുക്കുകയാണ്. മതി കണ്ണേട്ടാ, എനിക്കൊരു പൊറോട്ട മതി, പിന്നെ ബിരിയാണി കഴിക്കാൻ കഴിയില്ല. പാറു കണ്ണൻ്റെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. ആ മതിയോ? ഉം. പാറു മൂളി. ശിവനും യശോദയ്ക്ക് ഓരോന്നായി വിളമ്പി കൊടുക്കുന്നുണ്ട്. ഉണ്ണിയാണെങ്കിൽ മാളുവിനെ കഴിപ്പിക്കേണ്ട തിരക്കിൽ അതിനിടയിൽ അവനും കഴിക്കുന്നുമുണ്ട്. പൂർവി ഇതൊക്കെ അറിയുന്നുണ്ടെങ്കിലും തലയുയർത്തി നോക്കാൻ പോയില്ല. അവൾക്കറിയാമായിരുന്നു മരുഭൂമിയിൽ തനിച്ചായി പോയ ഒരുവളാണ് താനെന്ന്. ഒരുപാട് കരഞ്ഞതിനാൽ കണ്ണുനീരൊക്കെ വറ്റിപ്പോയിരുന്നു. പൂർവി വേണ്ടാഞ്ഞിട്ടും ജ്യൂസ് എങ്ങനെയൊക്കെയോ കുടിച്ചതിന് ശേഷം എല്ലാവരും കഴിച്ചു കഴിയുന്നത് വരെ അവിടെ തന്നെ ഇരുന്നു. പാറു ഇടയ്ക്കിടെ കണ്ണുകൊണ്ട് ഫുഡ് വേണോ എന്ന് ചോദിക്കുന്നുണ്ടായിരുന്നു. പൂർവി അത് സ്നേഹത്തോടെ നിരസിച്ചു. എല്ലാവരുടെയും കഴിച്ചു കഴിഞ്ഞ് എന്ന് കണ്ടപ്പോൾ എഴുന്നേൽക്കാൻ ഒരുങ്ങിയ പൂർവിയെ സാരിയുടെ പിന്നിലറിഞ്ഞ നനവ് അവളെ അവിടെ തന്നെ പിടിച്ചിരുത്തി. അവൾ വെപ്രാളത്തോടെ എല്ലാവരെയും നോക്കി. അപ്പോഴേക്കും എല്ലാവരും എഴുന്നേറ്റ് വാഷ്റൂമിലേക്ക് പോയിരുന്നു. പൂർവിയുടെ കരച്ചിൽ തൊണ്ടക്കുഴിയിലെത്തിയിരുന്നു. അന്നേരമാണ് ഉണ്ണി കയ്യും കഴുകി അങ്ങോട്ട് വന്നത്. ഡി, നീ ഇവിടെ തന്നെ ഇരിക്കാനാണോ ഭാവം? വാ എഴുന്നേൽക്ക്, ഉണ്ണി അവളോടായി പറഞ്ഞു. അത് കേൾക്കെ പൂർവി ദയനീയമായി അവനെ നോക്കി.
അവൾ എഴുന്നേൽക്കുന്നില്ല എന്ന് കണ്ടപ്പോൾ ഉണ്ണിക്ക് ദേഷ്യം വരാൻ തുടങ്ങി. ഇടി, നിന്റെ വാശി ഇവിടെ വെച്ചും വേണോ? അതവൻ ഇത്തിരി ശബ്ദത്തോടെയാണ് പറഞ്ഞത്. അതോടെ അവിടെയുണ്ടായിരുന്ന കുറച്ചു പേർ അവരെ തന്നെ നോക്കാൻ തുടങ്ങി. അതും കാണെ പൂർവിയുടെ മിഴികൾ നിറഞ്ഞു വന്നു. എന്നല്ലാതെ അവളൊന്നും മിണ്ടിയില്ല. അവൾക്ക് അവനോട് പറയണമെന്നുണ്ടെങ്കിലും അവൻ ശബ്ദത്തിൽ പറഞ്ഞാലോ എന്ന് കരുതി അവൾ മിണ്ടാതെ ഇരുന്നതായിരുന്നു. അതും കൂടി കാണെ ഉണ്ണിയിൽ വാശി നിറഞ്ഞു. നിന്നോടാ പറഞ്ഞ് എഴുന്നേൽക്കാൻ. അതും പറഞ്ഞ് ഉണ്ണി അവളുടെ കയ്യിൽ പിടിച്ച് എഴുന്നേൽപ്പിക്കാൻ തുടങ്ങി. പ്ലീസ് ഉണ്ണിയേട്ടാ, വേണ്ട, അവൾ ഇടർച്ചയോടെ പറഞ്ഞു. അപ്പോഴേക്കും അവൻ്റെ ശബ്ദം കേട്ട് ബാക്കിയുള്ളവരും വന്നിരുന്നു. എന്താ ഉണ്ണി? യശോദ വേഗം വന്ന് ചോദിച്ചു. അത് ഒന്നുമില്ല അമ്മേ. എന്നിട്ടാണോ നീ ഇങ്ങനെ ശബ്ദമുണ്ടാക്കുന്നേ? യശോദ അവനെ നോക്കി കണ്ണുരുട്ടിക്കൊണ്ട് പറഞ്ഞു. പൂർവി ദയനീയമായി യശോദയുടെ പിന്നിലുള്ള പാറുവിനെ നോക്കി. അത് കാണെ പാറു കണ്ണുകൊണ്ട് തന്നെ എന്താണെന്ന് ചോദിച്ചു. പൂർവി മിഴികൾ കൊണ്ട് തൻ്റെ പിന്നിലേക്ക് കാണിച്ചു. അതോടെ പാറുവിന് കാര്യം മനസ്സിലായിരുന്നു. വാ മക്കളെ, പോയേക്കാം. അതും പറഞ്ഞ് ശിവൻ മുന്നോട്ട് നടന്നു. അത് കേൾക്കെ കണ്ണനും യശോദയും മാളുവും പിന്നാലെ പോയി. വാ പോകാം, ഉണ്ണി പൂർവിയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പറഞ്ഞു. ഉണ്ണിയേട്ടൻ പൊയ്ക്കോളൂ, ഞാൻ പാറുവിൻ്റെ കൂടെ വന്നോളാം. അതെന്താ എൻ്റെ കൂടെ വന്നാല്? അത് ചോദിക്കുമ്പോൾ അവനിൽ വാശിയാണ് നിറഞ്ഞു നിന്നത്. പാറുവാണെങ്കിൽ എന്ത് പറയണമെന്നറിയാതെ ഇരുവരെയും മാറി മാറി നോക്കി. പ്ലീസ് ഉണ്ണിയേട്ടാ, ഞാൻ പറയുന്നത് കേൾക്ക്. എനിക്ക് പീരീഡ്സാണ്, വാഷ്റൂമിൽ പോണം. പൂർവി തല കുനിച്ചാണ് അത് പറഞ്ഞത്. അത് കേട്ടപ്പോൾ തന്നെ അവളിലുള്ള അവൻ്റെ പിടി അഴിഞ്ഞിരുന്നു. അത് കാണെ പൂർവി പാറുവിനോടായി പറഞ്ഞു. പാറു, വാഷ്റൂം വരെ എൻ്റെ പിന്നാലെ ഒന്ന് നടക്കുവോ? അത് കേട്ടപ്പോൾ തന്നെ പാറു അവളുടെ അടുത്തേക്ക് വരാൻ തുടങ്ങി. ആ സമയം തന്നെ അവഗണിച്ച് അവൾ പാറുവിനെ വിളിച്ചതിൽ ഉണ്ണിയിലെന്തോ ഒരു അസ്വസ്ഥത നിറഞ്ഞു. അതെന്താണെന്ന് അവന് തന്നെ അറിയില്ലായിരുന്നു. പാറു കണ്ണൻ്റെ അടുത്തേക്ക് പോയിക്കോ, ഞാൻ ഇവളെയും കൊണ്ട് വന്നോളാം. പെട്ടെന്നാണ് ഉണ്ണി അത് പറഞ്ഞത്. അത് കേൾക്കെ പൂർവിയൊന്ന് ഞെട്ടി. കാരണം ഉണ്ണിയിൽ നിന്ന് ഇങ്ങനെയൊരു പ്രതികരണം അവൾ പ്രതീക്ഷിച്ചിരുന്നില്ല. പാറു അത് കേൾക്കേണ്ട താമസം പൂർവിയൊന്ന് നോക്കി അവിടെ നിന്നും പോയി. വാ, എഴുന്നേൽക്ക്, ഉണ്ണി അവളുടെ പിന്നിലായി വന്നു നിന്നുകൊണ്ട് പറഞ്ഞു. അത് കേൾക്കെ പൂർവി ചുറ്റുമൊന്ന് നോക്കിക്കൊണ്ട് പതിയെ എഴുന്നേറ്റു. ആ സമയം അവരുടെ തൊട്ടടുത്തുള്ള ടേബിളിൽ ഇരുന്നവരൊക്കെ എഴുന്നേറ്റ് പോയിരുന്നു. ഉണ്ണിയുടെ മിഴികൾ നിയന്ത്രിതമായി അവളുടെ സാരിക്ക് പിന്നിലേക്ക് ചലിച്ചു. അവളുടെ സാരിയിൽ പടർന്നിരിക്കുന്ന ബ്ലഡ് കാണെ ഉണ്ണി വേഗം നോട്ടം തെറ്റിച്ചിരുന്നു. ആ നേരം അവൾ തനിക്ക് വയ്യെന്ന് പറഞ്ഞത് നുണയല്ലെന്ന് അവന് മനസ്സിലായിരുന്നു. അതവനിൽ നേരിയ കുറ്റബോധം നിറച്ചു. പൂർവി മുന്നോട്ട് നടക്കാൻ തുടങ്ങിയെന്ന് കണ്ടപ്പോൾ തന്നെ ഒരു മറ പോലെ അവനും അവളുടെ പിന്നാലെ നടന്നിരുന്നു. പൂർവിയുടെ മുഖത്ത് ആ നേരം യാതൊരു ഭാവവ്യത്യാസവും വന്നിരുന്നില്ല. ഇതൊക്കെ അവൻ്റെ വെറും അഭിനയമാണെന്ന് പാറുവിൻ്റെ മുന്നിൽ താൻ നല്ലൊരു ഭർത്താവാണെന്ന് കാണിക്കാൻ വേണ്ടി മാത്രം ചെയ്യുന്ന കോപ്രായമായിട്ടാണ് അവൾക്ക് തോന്നിയത്. വാഷ്റൂമിൻ്റെ അടുത്തെത്തിയപ്പോൾ പൂർവി അവനെയൊന്ന് നോക്കി. ആ നോട്ടത്തിൻ്റെ അർത്ഥം മനസ്സിലായതുപോലെ അവൻ നടത്തം നിർത്തി അവളെയൊന്ന് നോക്കിക്കൊണ്ട് മാറി നിന്നു. അവൾ തൻ്റെ കയ്യിലുള്ള ഹാൻഡ് ബാഗിൽ നിന്ന് എന്തോ എടുത്ത് കൈയുടെ ഇടയിൽ ഇറുക്കി വെച്ച് ബാഗിൻ്റെ സിബ് പൂട്ടി ഉണ്ണിയുടെ കയ്യിൽ കൊടുത്തുകൊണ്ട് വാഷ്റൂമിൽ കയറി വാതിലടച്ചു. കുറച്ച് നിമിഷങ്ങൾ കഴിഞ്ഞപ്പോൾ അവൾ ഫ്രഷായി ഇറങ്ങി വന്നു. അവൾ മുന്നോട്ട് നോക്കുന്നേരം ഉണ്ണി നേരത്തെ നിന്നിടത്ത് തന്നെ ഉണ്ടായിരുന്നു. ഇപ്പോ ഓക്കെ ആയില്ലേ? അവൾ ഇറങ്ങിയെന്ന് കണ്ടപ്പോൾ ഉണ്ണി അവളോടായി ചോദിച്ചു. ഉം. അതിനൊരു മൂളലായിരുന്നു അവളിൽ നിന്ന് കിട്ടിയത്. എന്നാ വാ പോകാം. അവൾ തൻ്റെ മുഖത്ത് നോക്കാതെ മൂളുന്നത് കണ്ടപ്പോൾ അവനുള്ളിൽ ചെറുതായി വിഷമം തോന്നി. പിന്നെ അവൻ അവളെയും വിളിച്ചുകൊണ്ട് പുറത്തേക്ക് നടന്നു. റെസ്റ്റോറൻറ്റിൻ്റെ വെളിയിലിറങ്ങി പൂർവി മറ്റുള്ളവർക്കായി ചുറ്റും മിഴികൾ കൊണ്ട് പരതി. അവരൊക്കെ വീട്ടിലേക്ക് പോയി. അവളുടെ നോട്ടം കണ്ട് ഉണ്ണി അവളോടായി പറഞ്ഞു. അത് കേട്ട് പൂർവിയുടെ നെറ്റി ചുളിഞ്ഞു. അവരെന്താ എന്നെ കൂട്ടാതെ പോയത്? അത് കേൾക്കെ ഉണ്ണിയുടെ മുഖം കൂർത്തു. ഞാനാണ് അവരോട് പറഞ്ഞത് പൊയ്ക്കോളാൻ, ഞാനും നീയും ഒരുമിച്ച് വന്നോളാമെന്ന്. ഉണ്ണി അതും പറഞ്ഞ് അവളെ ഒന്ന് നോക്കിക്കൊണ്ട് ബൈക്കിനടുത്തേക്ക് നടന്നു. അത് കാണെ ഒന്ന് നെടുവീർപ്പിട്ടുകൊണ്ട് അവൻ്റെ പിന്നാലെ ചെന്നു. അവൻ്റെ പിറകിലിരിക്കുമ്പോഴും തൻ്റെ ശരീരം അവൻ്റെ ദേഹത്ത് തട്ടാതെയായിരുന്നു അവൾ ഇരുന്നത്. അതറിയെ അവൻ അവളോടായി പറഞ്ഞു, എന്നെ പിടിച്ചിരിക്കടി. അത് കേട്ടിട്ടും പൂർവിയിൽ യാതൊരു കുലുക്കവും ഉണ്ടായിരുന്നില്ല. ഓ, അപ്പോ ഭവതി അറിഞ്ഞുകൊണ്ടാണല്ലേ? അതിനും അവളിൽ നിന്ന് യാതൊരു മറുപടിയും കിട്ടിയില്ല. ഇനി എപ്പോഴും ഇങ്ങനെ തന്നെയാണോ? അതിനും മൗനമായിരുന്നു അവളുടെ മറുപടി. നമുക്ക് നോക്കാം ഇത് എത്ര വരെ പോകുമെന്ന്. അതും പറഞ്ഞുകൊണ്ട് അവൻ ബൈക്ക് സ്റ്റാർട്ട് ചെയ്ത് മുന്നോട്ടെടുത്തു. ഉണ്ണി ഫ്രഷായി ഇറങ്ങുമ്പോൾ പൂർവി ബെഡിൻ്റെ ഒരു സൈഡിൽ ചെരിഞ്ഞ് കിടപ്പുണ്ടായിരുന്നു. അവൻ തോർത്തും വിരിച്ചിട്ട് കൊണ്ട് വാതിലും ലോക്കാക്കി ലൈറ്റ് ഓഫ് ചെയ്ത് അവിടെ അടുത്തായി വന്ന് കിടന്നു. അവളുടെ വേഗത്തിലുള്ള നിശ്വാസത്തിൽ തന്നെ അവൾ ഉറങ്ങിയിട്ടില്ലെന്ന് അവന് മനസ്സിലായിരുന്നു. പൂർവി അവൻ്റെ സാമീപ്യം അടുത്തറിഞ്ഞപ്പോൾ തന്നെ ഒഴുകിയിറങ്ങുന്ന മിഴിനീരിനെ അമർത്തി തുടച്ചിരുന്നു. അന്നാദ്യമായി അവളുടെ മൗനം അവനിൽ അസ്വസ്ഥത നിറച്ചു. ആ കിടപ്പിൽ തന്നെ ഇരുവരും എപ്പോഴോ നിദ്രയെ പുൽകിയിരുന്നു. രാവിലെ ഉണ്ണിയും കണ്ണനും താഴേക്ക് ഇറങ്ങി വരുമ്പോൾ തന്നെ കാണുന്നത് ധൃതിയിൽ ഷർട്ടുമിട്ട് എവിടെയോ പോകാനൊരുങ്ങുന്ന ശിവനെയാണ്. അത് കാണെ അവർ ഇരുവരും പരസ്പരം നോക്കി. ശിവൻ അവരെ കണ്ടപ്പോൾ തന്നെ അവരുടെ അടുത്തേക്ക് പാഞ്ഞു വന്നു. ഓ, നിങ്ങൾ എഴുന്നേറ്റോ? സമാധാനമായി. ഇനി എനിക്ക് പോകേണ്ടല്ലോ. ശിവൻ അവരെ കണ്ട ആശ്വാസത്തോടെ പറഞ്ഞു. അച്ഛൻ ഇത് എവിടെ പോകുന്ന കാര്യമാ പറയുന്നേ? കണ്ണൻ മനസ്സിലാവാതെ ചോദിച്ചു. അതേ മക്കളെ, എൻ്റെ സേതുവിൻ്റെ മോൻ വരുന്നുണ്ട്, അങ്ങ് ലണ്ടനിൽ നിന്ന്. അത് പറയുമ്പോൾ തന്നെ ശിവൻ്റെ വാക്കിൽ പോലും സന്തോഷം നിറഞ്ഞു നിന്നിരുന്നു. ആര്, നമ്മുടെ തപ്പുവോ? കണ്ണൻ വിശ്വാസം വരാതെ മിഴികൾ വിടർത്തിക്കൊണ്ട് ചോദിച്ചു. അതെ, തപസ്മോൻ തന്നെ.